Welcome back to our channel Aavaniees വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നമ്മളിതാ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഒരു ഉച്ച ടൈമിലാട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. പക്ഷെ നമ്മുടെ ക്ലൈമറ്റ് നോക്കിക്കഴിഞ്ഞപ്പോഴും നേരം വെളുക്കുന്ന ഒരു എന്താ പറയുക, നേരം വെളുത്ത് വരുന്ന ഒരു ഫീലാട്ടോ എപ്പോഴും നമുക്ക്. കാരണം വെയിലോ കാര്യങ്ങളൊന്നും ഇല്ല, അതേപോലെ നല്ല തണുപ്പുണ്ട്, തണുത്ത കാറ്റായിട്ടും ഇത്രയും നേരം അത്യാവശ്യം നന്നൊരു കോടയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ കോടയും തെളിഞ്ഞപ്പോൾ കുറച്ചൊരു തെളിച്ചം കിട്ടിയ പോലെ ഉണ്ട്. പക്ഷേ വെയിലോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നല്ല തണുപ്പാട്ടോ പുറത്ത് നിൽക്കുമ്പോഴൊക്കെ ആയാൽ കൂടി. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്, അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് എന്തായാലും നമ്മൾ കുറേ ദിവസത്തിന് ശേഷം ഒരു വീഡിയോ ഇടുമ്പോൾ ഞാൻ പെട്ടെന്ന് അത്രയും നമുക്കൊരു 1Kയുടെ മേളിലൊക്കെ പെട്ടെന്ന് വ്യൂസ് ആവുമെന്ന് വിചാരിച്ചതില്ല. അപ്പോൾ എന്തായാലും കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടായിരുന്നു. നിങ്ങൾ തന്ന ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ നമ്മളിപ്പോൾ കുറച്ച് ഗ്യാപ്പ് വന്നല്ലോ നമ്മളിപ്പോൾ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുന്നേ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ എഡിറ്റിങ്ങും കട്ടിങ്ങും ഒക്കെ ചെയ്തിട്ട് ഇന്നലെയാണത് എനിക്കൊന്ന് നേരെ ഒന്ന് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം
നമ്മളിവിടെ ഇൻട്രോ എടുക്കുന്ന ആ ഒരു ടൈം കൊണ്ട് നമ്മുടെ ആവണിക്കുട്ടി ചെയ്യുന്ന ഓരോ പരിപാടികൾ നോക്കി. നമ്മുടെ വാടാമുല്ലയിൽ നിന്ന് ആ ഒരു വിരിഞ്ഞിരിക്കുന്ന പൂവൊക്കെ പൊട്ടിച്ചിട്ട് ഇതാ അവളെന്താ ചെയ്യാൻ പോണെന്ന് നോക്കിക്കോളൂ. കുറച്ച് നേരമായിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ ഇതാ ആ ഒരു സെക്ഷൻ ആദ്യം എടുത്തത് ഫുള്ള് അവൾ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്തേ. ഇപ്പോൾ ഇതാ വീണ്ടും കഴിഞ്ഞപ്പോൾ പറിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ സ്കൂട്ടിയുടെ സൈലൻസറിൻ്റെ ആ ചെറിയൊരു ഹോളുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വിടുക കേട്ടോ. അപ്പോൾ ഒരു 5-8 എണ്ണം വിട്ടു കേട്ടോ നമ്മൾ ഈ ഒരു ഇൻട്രോ എടുക്കുന്ന ഒരു ഗ്യാപ്പ് കൊണ്ട് തന്നെ. ഇപ്പോൾ ഇതാ അടുത്തതും കുത്തി കയറ്റുന്നുണ്ട്. അപ്പം എന്തായാലും അവളെ കയ്യോടെ പിടിച്ചില്ല എന്നുണ്ട്. ചിലപ്പോൾ സൈലൻസറിൻ്റെ ഉള്ളിൽ കൂടി ഇനി ചിലപ്പോൾ പോകുമ്പോൾ വേറെ എന്തൊക്കെ സൗണ്ടൊക്കെ ആയിരിക്കും വരിക. നോക്കി നല്ല പണി കേട്ടോ, മുട്ടിലിരുന്നു ആളെന്തായാലും അവിടെ.
നമ്മുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അതേപോലെ നമ്മൾ ആ ഒരു വീഡിയോ ഇടാൻ പറ്റാത്ത ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടാവും, ചേച്ചി എന്താ വീഡിയോസ് ഒന്നും ഇടാത്തത്, കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട് എന്നൊക്കെ. അപ്പോൾ ഇന്നലെ ആയാൽ കൂടി നമ്മളൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ താഴേക്ക് ആയാലും കുറേ ആയാലോ കണ്ടിട്ട് എന്നൊക്കെ മറ്റോരോ മെസ്സേജുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. അതേപോലെ തന്നെ അങ്ങനെ കമൻറ്റ് വഴി ചോദിച്ചവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എന്നാൽ കൂടി നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ എന്തായാലും. അപ്പോൾ അവർക്ക് വേണ്ടി ജസ്റ്റ് എന്താണ് കാര്യം എന്ന് പറയാമെന്ന് വിചാരിച്ചപ്പോൾ നമ്മുടെ ഫാമിലിയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന ഒരു ചെറിയൊരു മരണം, അതായത് ചെറിയൊരു മരണം എന്നല്ല, അതായത് നമ്മൾ അത്രയും ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഒരാൾ നമ്മളിൽ നിന്ന് വേർപെട്ട് പോയി. അതുപോലെ തന്നെ അതിനുശേഷം പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നാണ് നമ്മുടെ ആവണിക്കുട്ടിക്ക് പനിയൊക്കെ ആയിട്ട് നമ്മളൊരു 4 ഡേയ്സോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ആളത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടൊരു 4 ഡേയ്സ് കഴിഞ്ഞിട്ട് അപ്പോൾ വീട്ടിലെത്തിയത്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ നമ്മൾ ഒരു ലോങ്, അതായത് കുറച്ച് ഡേയ്സിന് ശേഷമാണ് പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. അപ്പോൾ കുറച്ച് ക്ലീനിങ് പരിപാടി ആയാലും അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പണ്ടത്തെ ആ ഒരു നമ്മൾ നേരത്തെ വീഡിയോസൊക്കെ ഇടുമല്ലോ, അപ്പോൾ ആ ഒരു സൈക്കിളിലേക്ക് നമ്മളിത് റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു മരണമായാലും അതിനെ തൊട്ട് നമ്മുടെ ആവണിക്കുട്ടിക്ക് വന്ന അസുഖങ്ങളായാലും അപ്പോൾ അതിനെ തുടർന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന ഓരോ ഇഷ്യൂസൊക്കെ കാരണം നമുക്ക് അപ്പോൾ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു മൈൻഡും ഇല്ല, അതേപോലെ നമുക്ക് എടുക്കാൻ പറ്റിയ സിറ്റുവേഷനും ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോസ് ഒന്നും ആയിട്ട് വരാതിരുന്നത്. അപ്പോൾ ഇതാട്ടോ ആ ഒരു കാരണം ഉണ്ടായിരുന്നത് എന്തായാലും. അപ്പോൾ ഇതാ ഇന്ന് നമുക്കൊരു അടിപൊളി വീഡിയോ കാണാം. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ, നമുക്കൊരു കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അതേപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഗാർഡനിൽ നമ്മളിപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം വന്നപ്പോഴത്തേക്കും നമ്മുടെ ഗാർഡനിൽ നല്ല മാറ്റം ഉണ്ട്. നോക്കി നമ്മുടെ ഗാർഡനിൽ ഇതാ കുറേ ദിവസത്തിന് ശേഷം നമ്മുടെ ഡാലിയ പൂത്തിരിക്കുവാണേ. ഒരുപാട് മൊട്ടും അതേപോലെ തന്നെ ഇവിടെയൊക്കെ താഴെ കൂടെ ഒരുപാട് ഡാലിയയുടെ ചെറിയ ചെറിയ ചെടികൾ മുളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡാലിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് പൂത്ത് കഴിഞ്ഞ് പിന്നെ ഒരുപാട് മൊട്ടും പൂവൊക്കെ ആയിട്ട് നിറച്ചുണ്ടാവും. പിന്നെ നമുക്ക് കമ്പൊക്കെ കുത്തി കൊടുക്കേണ്ടി വരും കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സൈസുള്ള പൂവ്. അപ്പോൾ ഈ ഒരു പൂവ് നോക്കി ഇതിനേക്കാളും കുറച്ചുകൂടി സൈസ് ഉണ്ട് ഇത്. അപ്പോൾ ഇനി കുറച്ചുകൂടി വലുതാവട്ടെ. അപ്പോൾ നല്ല സൈസ് വെക്കുന്നതനുസരിച്ച് ഈ ഒരു ഇതെന്ന് പറയുമ്പോൾ വാട്ടർ കണ്ടന്റുള്ള ഒരു തണ്ടാണ്. അപ്പോൾ തണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒടിഞ്ഞ് തൂങ്ങും. കാരണം ഇതിൻ്റെ വെയിറ്റ് താങ്ങാൻ വേണ്ടി പറ്റാതെ, കാരണം ഒരുപാട് പൂവൊക്കെ ഒത്തിരി ഇങ്ങനെ ഒരേ സൈഡിൽ തന്നെ ഇങ്ങനെ നിറച്ചുണ്ടാവും. നമ്മൾ പിന്നെ കമ്പൊക്കെ കുത്തി കൊടുത്ത് സെറ്റായിട്ട് നിർത്താം കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇതിപ്പോൾ മുളച്ചിങ്ങനെ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ താഴെ കൂടെ ഒരുപാട് പല കളറുണ്ട് കേട്ടോ ഇതിലിപ്പോൾ നമുക്ക് വിരിയുന്നതനുസരിച്ച് ഞാൻ കാണിച്ചു തരാം ഏതൊക്കെ വെറൈറ്റിയാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് ഒരുപാട് പൂ തന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളിയായിട്ടൊരു സീസൺ കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ ഒരു ചെടി നന്നായിട്ട് അങ്ങ് പോകും കേട്ടോ. പോയതിന് ശേഷം പിന്നെ അത് വീണ്ടും മുളയ്ക്കും. അതായത് കിഴങ്ങുണ്ടാവും കേട്ടോ ഇതിൻ്റെ ഈ ഒരു ഡാലിയയുടെ കിഴങ്ങിന്ന് പൊട്ടി മുളച്ചതിന് ശേഷം പിന്നെ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് ഇതേപോലെ നിൽക്കുന്നു. നോക്കി ചെറുതും വലുതായിട്ട് നല്ല രസമാട്ടോ കാണാൻ വേണ്ടി. ഒരുപാട് ദിവസം ഉണ്ടാവും ഈ ഒരു ഫ്ലവർ ഉണ്ടായാൽ തന്നെ നല്ല രസമാട്ടോ. നമ്മുടെ മെലസ്റ്റോമയൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ദിവസം ഉണ്ടാവില്ല, അതേപോലെ തന്നെ കേട്ടോ അത്. നമുക്ക് ഈ ഓണത്തിന്റെ ടൈമിലൊന്നും ഇതേപോലെ ഡാലിയൊന്നും പൂത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡാലിയൊക്കെ പൂത്തിട്ട് ഇപ്പോൾ അധികം ആയിട്ടില്ല കേട്ടോ. നോക്കി നല്ല രസമുണ്ട് ഇവിടെ കാണാൻ വേണ്ടി. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമാണ് ഈ ഒരു ഫ്ലവർ. അതിപ്പോൾ കുറേ ആയിട്ട് വിരിഞ്ഞിട്ട് ഇപ്പോൾ ചെറിയ രീതിയിലുള്ള കൊഴിയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഗൈസ് നമുക്ക് എന്തായാലും ഇപ്പോൾ ഇതിനൊരു നല്ലൊരു അടിപൊളി നല്ല സ്ട്രോങ് ആയിട്ടൊരു കമ്പൊന്ന് കുത്തി കൊടുക്കുക. കാരണം ഇനിയിപ്പോൾ ഇതിൽ കുറേ മുട്ടക്കുള്ളതുകൊണ്ട് തന്നെ നമ്മളിനി കറക്റ്റ് ടൈമിൽ വേണ്ട ഒരു പരിചരണം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിലം പതിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ഉണ്ടായിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ കൂടി എനിക്ക് ഇത് ഇവിടെയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം നമ്മൾ ഗാർഡനിൽ വന്നപ്പോൾ നമുക്ക് ഒരുപാട് പൂക്കൾ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പൂക്കൾ ഇതിന് മുന്നേ ഇല്ലാത്തതൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ കാട് ഒരു രക്ഷയില്ലാതെ നല്ല രീതിയിൽ തന്നെ കാടും വളർന്നിട്ടുണ്ട്. അപ്പോൾ കാട് എന്തായാലും നമ്മൾ എത്രത്തോളം നമ്മൾ കളയുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും കാട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാടൊക്കെ നമുക്ക് കളഞ്ഞൊന്നുകൂടി സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഒരു കമ്പെടുക്കട്ടെ. കമ്പെടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കാൻ നോക്കി താഴേക്കൊക്കെ ഒരുപാട് മുളച്ചിട്ടുണ്ട്. എന്തായാലും നോക്കിയതാ നല്ല മഴയായിട്ടുണ്ട്. അപ്പൊ നമ്മളിതാ ഗാർഡനിലേക്ക് കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷെ ചെറിയ ചാറ്റിന് തുടക്കത്തിലുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ചു നേരം കയറി ഒരു 10 മിനിറ്റോളം വെയിറ്റ് ചെയ്തു. പക്ഷെ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് മഴ കുറച്ചുകൂടി നല്ല ഗംഭീരമായിട്ട് പെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ ന്യൂനമർദ്ദമൊക്കെയാണല്ലോ. അപ്പൊ എല്ലാവരുടെയും അത്യാവശ്യം നല്ല മഴ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പാലക്കാട് ആ ഒരു ഭാഗത്തൊക്കെ നല്ല മഴ തന്നെയാണ്. അപ്പൊ എല്ലാവരുടെയും നാട്ടിലേക്ക് മഴയുണ്ടോ, എന്താണ് അവസ്ഥ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ നല്ല തണുപ്പ് കൂടി ആയിട്ട്, പൊതുവേ നല്ല തണുപ്പ് തന്നെയായിട്ട് ഇപ്പൊ മഴ പെയ്താലും പെയ്തില്ലൊക്കെ. ഇപ്പൊ മഴ കൂടി പെയ്തപ്പോ പിന്നെ നല്ല തണുപ്പ് തന്നെയാണ്. അപ്പൊ നോക്കി ഒരാളിതാ മിച്ചറൊക്കെ പെറുക്കി ഇതാ താഴേക്ക് ഇടുന്നുണ്ട്. അപ്പൊ ഇതാ ചായ കുടിക്കാന്ന് വിചാരിച്ചു ഞങ്ങള്. നല്ല ചൂട് കട്ടൻ ചായ കുടിക്കാന്ന് വിചാരിച്ചു. നല്ല തണുപ്പൊക്കെ ഉള്ളപ്പോ ഒരു കട്ടൻ ചായ കുടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരമൊക്കെ നല്ല ചൂടായി ഒരു ഉഷാറിനെ കേട്ടോ. അപ്പൊ നല്ല തണുപ്പായത് കൂടി നമ്മുടെ പപ്പിക്കുട്ടിന് ഇതാ നേരെ കയറിയിട്ട് മേലെ കയറി കിടക്കുവാണേ. ആ ബാ ബാ ബാ. അവ നമ്മുടെ ആൺകുട്ടി ഇത്ര നേരം പെറുക്കിയിട്ട് ഇതാ പപ്പിക്ക് മിച്ചറൊക്കെ ഇട്ട് കൊടുക്കുവാണ്. അപ്പൊ ദാ ആൾക്ക് ബേക്കറി ഒക്കെ ഇഷ്ടമാണ്. അപ്പൊ മിച്ചർ കൊടുത്തു നോക്കാം, നമുക്ക് കുറച്ച് മിച്ചർ കൊടുക്കാം. എന്നാ കഴിച്ചോ. ഇത്ര നേരം ഇങ്ങോട്ട് തിരിഞ്ഞാണല്ലോ, അപ്പൊ നേരെ അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കണം. അപ്പൊ മഴ ആസ്വദിച്ച് കിടക്കുക കേട്ടോ ആള്. ഇങ്ങോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്ക് മഴ കാണാൻ വേണ്ടി പറ്റില്ല. അപ്പൊ മഴയൊക്കെ നോക്കി കിടക്കുന്നത് നല്ല ഫോഴ്സിൽ തന്നെയാട്ടോ മഴ പെയ്തോണ്ടിരിക്കുന്നത്. നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ട് നല്ല എന്താ പറയാ നല്ല തണുപ്പായിട്ട് മൊത്തത്തിൽ പ്രകൃതി. നമുക്കൊന്ന് ചായ കുടിക്കാനേ.
മഴ കുറയുവാണെങ്കിൽ നമുക്ക് എന്തായാലും നോക്കിയിട്ട് ബാക്കി കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട് നമ്മുടെ ഗാർഡനിൽ. കാരണം കുറച്ച് സൈഡ് ഗാർഡനിലേക്കൊക്കെ ഇറങ്ങിയിട്ടായാലും അപ്പൊ ഇന്നാട്ടോ കുറച്ച് ദിവസത്തിന് ശേഷം ഗാർഡനിലേക്കൊക്കെ ഇറങ്ങുന്നതൊക്കെ. അപ്പൊ ഞാൻ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് ഇറങ്ങിയതായിരുന്നു. പക്ഷേ മഴ ചതിച്ചു ഗൈസ്. അപ്പൊ നമുക്ക് ഒരു ചെറിയൊരു വെറൈറ്റി പ്ലാന്റ് ഒക്കെ നമുക്ക് നടാനുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് മഴ ഒന്ന് ഒതുങ്ങിയിട്ടാണെങ്കിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ കുട്ടിക്കുറുമ്പിനെ അറിയാലോ, നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു സംഭവം എടുത്താൽ അതിന്റെ പുറകെ ഉണ്ടാവും ആ ഒരു സാധനം എടുക്കാൻ വേണ്ടി. അപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുമായിരിക്കും നമ്മുടെ ആവണിക്കുട്ടി ആയാലും പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. മഴയൊക്കെ അല്ലേ, അപ്പൊ പനിയൊക്കെ ഒന്ന് മാറി വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ആൾക്കിപ്പോ പനിയൊക്കെ മാറി ജലദോഷമൊക്കെ എല്ലാം മാറി നല്ലതായിട്ട് ഓക്കെ ആയിട്ടോ. മരുന്നൊക്കെ ഉണ്ടായിരുന്നു ഡിസ്ചാർജ് ആയിട്ടായാലൊക്കെ ഒരു 4 ദിവസം മരുന്നൊക്കെ കൊടുക്കാറുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ എല്ലാം കഴിഞ്ഞത് ആൾ ഓക്കെ ആയിരിക്കണം. അപ്പൊ ഇനി നമുക്ക് മഴയത്ത് ഇറങ്ങിയിട്ട് ഇനി വീണ്ടും വരുത്തണ്ടല്ലോ പനി. അതാ ചായ കുടിക്കാം നമുക്ക് എന്തായാലും. ചായ വേണോ? എന്നാ ചായ കുടിച്ചോ. വേണ്ടേ? ഊതി ഊതി കുടിക്ക്. ചൂടുണ്ടോ ചായ? സൂപ്പറാണോ? മിച്ചറൊക്കെ കഴിക്കാൻ വേണ്ടി സ്പൂണൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാ സ്പൂൺ വെച്ച് കോരി കഴിച്ചോ. എന്തായാലും ആ മഴയുടെ ശക്തി പിന്നെയും കൂടിക്കൊണ്ടിരിക്കട്ടോ. അതേപോലെ തന്നെ കാറ്റും ഒരു രക്ഷയില്ലാതെ നല്ല തണുത്ത കാറ്റ് ഒരുപാട് നേരം ഇങ്ങനെ വീശുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഉള്ളിൽ കയറില്ല കേട്ടോ. കാരണം നമുക്കിവിടെ കാറ്റടിച്ചാലും മഴയായാലും ഒക്കെ നമുക്ക് സിറ്റ് ഔട്ടിലിരിക്കുമ്പോൾ അതിന്റെ ആ ഒരു എഫക്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഏൽക്കാൻ പറ്റും കേട്ടോ. എന്തോ ചായ വേണോ? മിച്ചറൊക്കെ ഇതാ കുറച്ച് വായിലിട്ട് ചായക്ക് വേണ്ടിയിട്ട് വിളിച്ചതാണ്. അതേപോലെ നമ്മൾ നമ്മുടെ ആവണിക്കുട്ടിനെ കൂടെ ഹോസ്പിറ്റലിൽ ഒരു 4 ദിവസം കിടന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഈ അടുത്ത് തന്നെ. അപ്പൊ നമ്മള് കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിരുന്നു കേട്ടോ ആളെ കൊണ്ട് അഡ്മിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ തൊട്ടടുത്ത വീട്ടിൽ ഒരു 2 പിള്ളേരെയും കൂടി ഒരു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ആവണിക്കുട്ടിക്ക് അറിയാലോ, പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് വേറെ ഒന്നും വേണം, നല്ല ഇഷ്ടമായിട്ട് പിള്ളേരോട് കളിക്കാനൊക്കെ ആയിട്ട്. അപ്പൊ എന്നാലും ആ പിള്ളേരായിട്ട് നല്ല കമ്പനി ആയിട്ട് നമ്മുടെ ആവണിക്കുട്ടി ഇവാനി നാട്ടെ പേരെന്തായാലും ഇവിടെ വന്നിട്ടായാലും ചേച്ചി ചേച്ചി എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ആൾക്ക് 4 വയസ്സാണ്, നമ്മുടെ ആവണിക്കുട്ടിക്ക് ഇപ്പൊ 2 വയസ്സല്ലേ. ഓ എന്തേ എന്നിട്ട് അവരായിട്ട് നല്ല കളി തന്നെയായിരുന്നു. കുറച്ചൊന്ന് എണീച്ച് നടക്കാനൊക്കെ ഒന്ന് വഹിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും പിന്നെ ചേച്ചിയുടെ കൂടെ കളിയോട് കളിയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കുറേ പിള്ളേരൊക്കെ നമുക്ക് വേറെ ഉണ്ടായിരുന്നു നമ്മുടെ ആവണിക്കുട്ടി നല്ല കമ്പനിയൊക്കെ ആയിട്ട്. അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്ന 1-2 സബ്സ്ക്രൈബേഴ്സിന് നമുക്ക് അവിടുന്ന് കാണാൻ വേണ്ടി പറ്റും. അപ്പം നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞത് ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പം എന്തായാലും ആ ചേച്ചി ഇപ്പൊ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ആ മോൾക്ക് ഇപ്പൊ എന്താ അവസ്ഥ, ഓക്കെ ആയോ ആള്, അതായത് നമ്മുടെ ആവണിക്കുട്ടിയുടെ കാര്യമൊക്കെ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും ആവണിക്കുട്ടി കുഴപ്പമൊന്നും ഇല്ല, ചായ കുടിക്കുന്നുണ്ട്. അപ്പൊ ആൾക്ക് പനിയൊക്കെ ഫുള്ളായിട്ട് തന്നെ പോയിട്ടുണ്ട്. അതേപോലെ ചെറിയൊരു ജലദോഷത്തിന് ഇരുന്നാലും കുഴപ്പമില്ല കേട്ടോ, വലിയൊരു ഇതൊന്നുമില്ല. നമ്മൾ മരുന്നുണ്ട്, അപ്പോൾ മൂക്കിൽ ഒഴിക്കണ ആ ഒരു മരുന്നുണ്ട്, അപ്പൊ അത് കൊടുക്കുന്നുണ്ട്. ആളിപ്പോ ഓക്കെ ആട്ടോ. ചേച്ചിക്ക് ഒരു ഹായ് കാണിച്ച്, ഹായ് കൊടുത്തേ ചേച്ചി ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. ഹായ് പറ. ബായ് ആണോ? ചായ കുടിച്ച് നോക്കി ചേച്ചിയുടെ അടുത്ത്.
ഇവാൻ ചേച്ചി ചായ കുടിച്ചോ ചോദിക്കി. ചായ കുടിച്ചോ? അടുത്ത ചോദിക്കുന്നു. ഇവിടെ വന്നതിന് ശേഷം കുറേ, അതായത് 1-2 ദിവസം ഇങ്ങനെ ആ ഒരു മൈൻഡിൽ തന്നെയായിരുന്നു. കാരണം കുറേ ദിവസം അങ്ങനെ കൂടെ ഉണ്ടായിരുന്നിട്ട് ഇങ്ങനെ കളിച്ചായിരുന്നു. പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോഴേ കുറേ ദിവസം ഇങ്ങനെ ചേച്ചി ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ആളിത് ഓക്കെ ആട്ടോ, കുഴപ്പമൊന്നുമില്ല ആൾക്ക്. നോക്കിയാൽ മഴത്തുള്ളിയുടെ ശക്തി ഇതാ വീണ്ടും കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇനിയിപ്പോ നമ്മുടെ ഗാർഡനിലുള്ള പരിപാടി എത്രത്തോളം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് അറിയാം. കാരണം അങ്ങനെയാണ് പ്രതീക്ഷിക്കാതെ വരുന്നൊരു മഴയും തണുപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് പ്രതീക്ഷിച്ച പോലെ ഒന്നും കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ളതാ, നേരത്തേനേക്കാളും നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ടേ. എന്തിനാ നടക്കാൻ വന്നതാ മഴയൊക്കെ പെയ്ത് തുറന്നപ്പോ. എന്തായാലും മഴയൊക്കെ ഒന്ന് നന്നായിട്ട് പെയ്ത് തോർന്നതിന് ശേഷം നോക്കി നല്ല തണുപ്പുണ്ടോന്ന് പുറത്തിറങ്ങിയപ്പോ തന്നെ എന്താ പറയാ, ഇങ്ങനെ മഞ്ഞു തുള്ളികളൊക്കെ ഇങ്ങനെ വീഴും. അതേപോലെ ഒരു കാറ്റൊക്കെ അടിക്കുമ്പോഴത്തേനും ഇങ്ങനെ മരങ്ങളുടെ ഇലയിൽ കൂടെ ഒക്കെ നിറച്ചിങ്ങനെ വെള്ളം ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ആ ഒരു കാറ്റടിക്കുമ്പോ ഇങ്ങനെ വീഴുന്നത്. അപ്പൊ എന്തായാലും മഴ പോയ അവസ്ഥയ്ക്ക് നമുക്ക് എന്തായാലും നമ്മുടെ ബാലൻസ് ആ ഒരു പണിയൊന്നും ചെയ്യാം. അപ്പൊ വേറെ ഒന്നുമല്ല, നമ്മള് വീട്ടിലട പൊന്നാ വീട്ടിലെ റോട്ടിൽ പെയ്തപ്പോഴത്തേനും നോക്കിയാൽ റോട്ടിൽ കൂടെ ഒക്കെ അത്യാവശ്യം നല്ല ഉറവിന്നൊക്കെ ആയിരുന്നു നന്നായിട്ട് വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകാൻ തുടങ്ങിയിട്ട്. അപ്പൊ ആ മഴ പോയതിന് ശേഷം ഇതാ ചെറിയ രീതിയിലൊരു വെയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ സമയം ഒരു 3 മണിയൊക്കെ കഴിഞ്ഞിട്ട് നോക്കി നല്ലൊരു വെയിലുണ്ട് കേട്ടോ. അപ്പൊ കുഴപ്പമില്ലാത്ത രീതിയിലൊരു വെയിൽ, കാരണം ഇത്രയും നേരം വെയിലൊന്നും ഉണ്ടായിരുന്നു. അപ്പൊ മഴയ്ക്ക് ശേഷമാണ് ഒരു വെയിലെങ്കിലും കിട്ടുന്നത് കേട്ടോ. അപ്പൊ അത് നമ്മുടെ പണി എന്താന്ന് വെച്ചാലേ, ഇതാ നമ്മുടെ ആവണിക്കുട്ടി പണി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾക്ക് ഇന്നത്തെ പണിക്ക് ആവശ്യമായിട്ട് ഈ ഒരു തൂമ്പ വേണ്ട. അപ്പൊ അതിന് ഞാനിത് അവിടെ തൂമ്പ കൊണ്ടുവച്ചത് നമ്മുടെ ആവണിക്കുട്ടി ആളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവിടെയൊക്കെ കിളച്ചിളക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പൊ വേറെ ഒന്നുമില്ല, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു 1 മന്ത് ഏകദേശം ആവാനായിട്ട് നമ്മൾ നഴ്സറിയിൽ പോയപ്പോൾ ഒരു തെച്ചിയുടെ ചെടി വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ കയ്യിലില്ലാത്തൊരു വെറൈറ്റി തെച്ചിയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും അതൊന്ന് നടാന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ കുറെ അപ്പൊ തന്നെ നമ്മൾ നടായിരുന്നു വേറെ നമ്മുടെ ഈ ഒരു ക്ലൈമറ്റ് ഒക്കെ ആയിട്ടൊന്ന് സെറ്റായിട്ട് ആ ഒരു പോട്ടിൽ തന്നെ ഇരുന്നൊന്ന് സെറ്റ് ആയതിനു ശേഷം നമുക്ക് നടാന്ന് വെച്ചിട്ടാണ്. അപ്പൊ ഇന്ന് എന്തായാലും മഴയൊക്കെ പെയ്താണല്ലോ, അപ്പൊ നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നട്ടു കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഈ ഒരു ഭാഗത്ത് നടാന്നാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ ഇവിടെയൊക്കെ ആയാലും മണ്ണൊക്കെ ഇളകി ഒന്ന് ലൂസായിട്ട് കിടക്കണം. അപ്പൊ നമുക്ക് അത്യാവശ്യം മണ്ണും ഉണ്ട് ഇവിടെ. അപ്പൊ നമുക്ക് അവിടെ നിന്ന് നട്ടു കൊടുക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ എന്തായാലും പ്ലാൻ ചെയ്തൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് അവിടെ ഒന്ന് ചെത്തി ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഒരു കുഴിയൊക്കെ എടുക്കണം. അപ്പൊ അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്, കുറച്ച് വലിയൊരു പോട്ടിൽ തന്നെയാണ്. അതായത് ആ ഒരു പാക്കറ്റ് ഉണ്ടാകുമല്ലോ നമ്മൾ ഈ ചെടികളൊക്കെ ആക്കുന്ന ഒരു പാക്കറ്റ്. അപ്പൊ അതിൽ തന്നെ അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും സെറ്റായിട്ട് ഫ്ലവറിംഗ് ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് പൂവുണ്ട് ഇപ്പോൾ. കഴിഞ്ഞ ദിവസം കുറച്ച് അധിക ദിവസമായിട്ട് ഒരു ഫ്ലവറൊക്കെ ഉണ്ടായിട്ട് തന്നെ കുറേയൊക്കെ കൊഴിഞ്ഞൊക്കെ പോയിരുന്നു. നല്ല കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് തന്നെ വരും. മണ്ണിലേക്ക് നേരെ നട്ടു കൊടുക്കുവാണെങ്കിൽ ഇപ്പോൾ എന്തായാലും നമുക്ക് കുഴിയൊക്കെ ഒന്ന് എടുക്കാം. എന്നാലും നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് നടാം. അപ്പൊ ഈ ഒരു ഭാഗത്ത് എന്ന് പറയുമ്പോൾ മണ്ണൊക്കെ ഇട്ട് നല്ല സെറ്റ് ചെയ്തിരിക്കുകയല്ലേ. അത് വേറെ ഒന്നും നമ്മുടെ പറമ്പിലിപ്പോൾ വലിയൊരു മാറ്റം തന്നെയാണ്. കാരണം നമ്മുടെ പറമ്പിൽ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഹിറ്റാച്ചി ഇറക്കിയിട്ടൊക്കെ നമ്മൾ കുറേ പരിപാടികളൊക്കെ ചെയ്ത് നല്ല എന്താ പറയുക, നമ്മൾ നേരത്തെ ഇതിന് മുന്നേ നമ്മുടെ വീഡിയോസൊക്കെ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർക്ക് അറിയായിരിക്കും ഞാൻ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് എന്തായാലും അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും വലിയൊരു മാറ്റം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം നമ്മൾ വേറെയും കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അത് ചെയ്യണതിൻ്റെയൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ എന്തായാലും വരുന്ന ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇങ്ങനെ നീളത്തിൽ ഇത്രയും മണ്ണിങ്ങനെ തട്ടായിട്ട് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കും. അപ്പോൾ അതിൽ കൂടെ ഈ ഒരു അറ്റം മുതൽ അങ്ങ് അറ്റം വരെ നമ്മൾ ചെടി നട്ടു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ആയിട്ട് നമ്മൾ നട്ടു കൊടുത്തത്. അപ്പോൾ ഇതാകുമ്പോൾ ഒരുപാട് പൂക്കൾ ഇങ്ങനെ എപ്പോഴും നമുക്ക് സീസൺ ഒന്നും ഇല്ലാതെ ഫുൾ ടൈം പൂവുണ്ടാവും. അപ്പോൾ എന്തായാലും ഇവിടെ ഈ രണ്ടെണ്ണത്തിന്റെ ഇടയിലായിട്ട് കുറച്ചധികം ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഗ്യാപ്പിലായിട്ട് നമ്മുടെ ചെടി നടാന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ തന്നെ ആ ഒരു കുഴി ഒന്ന് എടുക്കാം. ആ അപ്പുറം ഇപ്പുറമുള്ള രണ്ട് ചെടി കേടാവാത്ത രീതിയിൽ വേണം നമുക്ക് കുഴി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമ്മളിപ്പോ കിറ്റാച്ചിക്ക് ഇട്ടതാട്ടോ മണ്ണൊക്കെ. അതുകൊണ്ട് തന്നെ മണ്ണ് ലൂസ് ഉള്ളതുകൊണ്ട് എനിക്ക് കിളയ്ക്കുമ്പോ കുറച്ചുകൂടി കിട്ടുന്നുണ്ട്. പിന്നെ കല്ലുണ്ട് കേട്ടോ ഈ മണ്ണിൽ, കുറേ കല്ലുണ്ടേ. കിളയ്ക്കുമ്പോ തന്നെ ആ ഒരു സൗണ്ട് കേൾക്കുമ്പോ അറിയുണ്ടാവില്ല കല്ല്. കുഴി എടുക്കലിന്റെ പരിപാടി ഇതാ കഴിഞ്ഞിട്ടുണ്ടേ. ഇത്രയും ഒരു ഇത് മതി കേട്ടോ ആഴമൊക്കെ. കുഴി സെറ്റായ അവസ്ഥയ്ക്ക് നമ്മുടെ പ്ലാന്റ് നമുക്കിത് അവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതാ ഇത് നമ്മുടെ കയ്യിലില്ലാത്തൊരു വെറൈറ്റിയാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇതിന്റെ കളർ ഇതാ ലൈറ്റ് റോസ് ആണ് കേട്ടോ. അപ്പൊ അതിലൊക്കെ കുറേ പൂക്കളുണ്ടായിരുന്നു. കുറേ ദിവസം നിന്നതിന് ശേഷം ഇതാ കുറച്ചൊക്കെ ഇതാ കൊഴിഞ്ഞു പോയിട്ട് പിന്നെ ഇതാ ചെറിയ ചെറിയ മുട്ടൊക്കെ ഇട്ട് നിൽക്കുക കേട്ടോ. അപ്പൊ ഇതാ താഴെ മുതൽ ആ ഒരു ചെടിയിൽ ആ ഒരു ചെടി ഇപ്പൊ ഈ ഒരു കവറിന്റെ ഈ അറ്റം മുതൽ ഇതാ മേൾ വരെ നമുക്ക് ഒരുപാട് ഇലകളുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നല്ല ഹെൽത്തി ആണേ. നമുക്ക് ഇവിടെ ചെറിയൊരു തെച്ചിയുടെ കമ്പൂരുണ്ട്. ഇപ്പൊ ഇതുണ്ടാവും എനിക്ക് അറിയില്ല. എന്നാലും നമുക്ക് നട്ട് നോക്കാം കേട്ടോ കൂട്ടത്തിൽ തന്നെ. അതിന്റെ അടിയിൽ കൂടെ ഒക്കെ ഇതാ കുറച്ച് ഇലകളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതിന്റെ ഈ ഒരു കവർ നമുക്ക് കീറിയതിന് ശേഷം നമുക്കിതൊന്ന് പുറത്തെടുക്കണം. എന്തായാലും ഞാൻ പുറത്തെടുക്കട്ടെ. നമുക്ക് ഈ ഒരു ഭാഗം വെച്ചിട്ടൊന്ന് കീറി നോക്കി നോക്കാൻ വരുമെന്ന്. വരുന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ട് ഞാൻ ബ്ലേഡ് എടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് നോക്കി നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് എടുത്തിട്ട് വരാം. കുഴപ്പമില്ല, വരുന്നുണ്ടേ. നോക്കി ചെറിയ ചെറിയ വേരുകൾ ഒരുപാടുണ്ട് കേട്ടോ. കണ്ടോടെ പിന്നെ വേര് നോക്കി, ചെറിയ ചെറിയ വേര്. നമ്മൾ ആ ഒരു കവറൊക്കെ പൊട്ടിച്ച് സെറ്റാക്കിയ അവസ്ഥയ്ക്ക് നമുക്ക് ഒരു അടിവളം കൊടുക്കണം. അപ്പൊ എന്തൊരു തൈ നടുവാണെങ്കിൽ നമ്മളൊരു അടിവളം കൊടുത്തിട്ട് നടുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വേരൊക്കെ ഇറങ്ങി അടിപൊളിയായിട്ട് ഒരു ഹെൽത്തി ആയിട്ട് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതിൽ നമ്മളിപ്പോ എല്ലുപൊടി അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കുമാണ് എടുത്തിട്ടുള്ളത്. കുറച്ചീശം ഒന്ന് വട്ടത്തിൽ തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുക, ആ ഒരു കുഴിയിൽ ഫുള്ളൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ. അപ്പൊ അത്യാവശ്യം ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെടിയുടെ ഒക്കെ ഒരു സൈസിനനുസരിച്ചൊക്കെ നമുക്കിതിൽ വ്യത്യാസം വരുവേ. ഞാൻ പറയാതെ തന്നെ കൃഷിയെ സ്നേഹിക്കുന്ന കൂട്ടുകാർക്ക് അറിയുണ്ടാവും ഇപ്പൊ ഇതിന്റെയൊക്കെ ഗുണങ്ങൾ എന്തൊക്കെയാണ്. ഇപ്പൊ എല്ലുപൊടി ആയാലും വേപ്പിൻ പിണ്ണാക്കായാലും നല്ല അടിപൊളി സംഭവങ്ങളാട്ടോ നമ്മുടെ ഈ ഒരു അഗ്രികൾച്ചർ മേഖലയിലൊക്കെ. അങ്ങനെ ഞാൻ എല്ലാം ഇട്ട് കൊടുത്തിരിക്കുവാണേ. നമ്മളിപ്പോ ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു വളങ്ങളൊക്കെ നമ്മളിതാ ഈ ഒരു മണ്ണുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണേ. ജസ്റ്റ് തൂമ്പ് വെച്ചിട്ട് ഒന്ന് കുത്തി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിനി പ്ലാന്റ് വെച്ച് കൊടുക്കാം. എല്ലാം നമ്മൾ മിക്സ് ചെയ്ത് നല്ല അടിപൊളിയാക്കി വെച്ചിരിക്കുകയാണല്ലോ. ഇതാ കവറൊക്കെ പെട്ടെന്ന് തന്നെ വരുന്നുണ്ട് കേട്ടോ. അത്രയും അങ്ങ് സെറ്റ് ആയിട്ടൊന്നുമല്ല, മണ്ണായാലും അത്യാവശ്യം ലൂസും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കണം. മണ്ണ് നന്നായിട്ട് തറഞ്ഞു പോയിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ആ ഒരു കവറിൽ തന്നെ ആയിരുന്നെങ്കിൽ കൂടി അപ്പോൾ നമുക്ക് പതുക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മണ്ണൊക്കെ ഇട്ടൊന്ന് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ തൂമ്പയ്ക്ക് ബാക്കി മണ്ണൊന്നിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. മഴയും കൂടി പെയ്തോണ്ടേ കാല് വെക്കുമ്പോഴത്തേനും മണ്ണിലേക്ക് നന്നായിട്ട് തന്നെ നമ്മൾ നാല് സൈഡിൽ കൂടി മണ്ണിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുവാണ്. നമ്മുടെ പ്ലാന്റ് നമ്മൾ സക്സസ്ഫുള്ളി നട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ നമ്മൾ നടുന്നവരെ പിന്നെ മഴയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഒരു അടിവളം കൂടി കൊടുത്തോണ്ട് ഇനി നമുക്കിനി ഈ അടുത്തൊന്നും നമുക്ക് പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കണ്ട, വേറെ പരിചരണങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുത്ത് സെറ്റാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ മണ്ണൊക്കെ നന്നായിട്ട് കൂട്ടി കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇവിടെ ഇനി വളർന്ന് സൂപ്പറായിട്ട് വരട്ടെ. തീർന്നപ്പോഴത്തേനും എൻ്റെ കയ്യിലും കാലും ഫുള്ള് മണ്ണായിരിക്കണം. അപ്പം തന്നെ ഇനി പോയിട്ടൊന്ന് നന്നായിട്ട് കൈയും കാലൊക്കെ ഒന്ന് കഴുകണം. അതേപോലെ തന്നെ നമ്മുടെ ആവണിക്കുട്ടി ഇവിടെ തന്നെ ഉണ്ട്. എന്തായാലും ആളെ ഒന്ന് ഉള്ളിൽ കയറട്ടെ. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ പുതുതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് യൂസ്ഫുൾ ആവുന്നുണ്ട്, അതേപോലെ തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല. നമുക്ക് നെക്സ്റ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ.